പേരെ കാണിച്ചട്ടെ.
Hi all, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ എന്താ പറയുക, ടൗണിൽ പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇന്നലെ ഇവിടെ ആയിരുന്നു ആന കേട്ടോ. ഈ ഭാഗത്തിലാണ് കാണിച്ചു തരാം, കുറച്ച് അങ്ങോട്ട്. അപ്പോൾ അവിടെ നിന്ന് ആന ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈ കാടിൻ്റെ പ്രത്യേകത പറയാൻ ഇതാക്കണ ഈ സൂര്യകാന്തി പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ അവിടെ പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം എന്താ വിചാരിച്ചാൽ ആനൻ്റെ ശല്യം കൊണ്ട് അങ്ങോട്ട് താഴേക്കിറങ്ങാൻ പറ്റില്ല കേട്ടോ. പുലി, ആന, പിന്നെ എല്ലാ മൃഗങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം താഴെ പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇവിടെയൊക്കെ കുറേ പൂക്കൾ കാണുന്നുണ്ട്. പക്ഷെ അടുത്ത് പോയി വീഡിയോ എടുക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇന്നലെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ആന പിന്നെ വന്നിരുന്നത്. താഴേക്ക് ഇങ്ങനെ ഇറങ്ങായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടേക്കാണ് വിറകിനൊക്കെ വരുന്നത്.
നിക്കടാ, നിക്ക്.
ആമ ആമ അല്ലടാ അത്, ആമ വെള്ളത്തിലാണ് ഉണ്ടാവുക.
അല്ല,
മലണ്ണാന് മലണ്ണാന്
നീ കൊണ്ടുപോനോ?
അത്തിപ്പഴം ഉണ്ട്, പക്ഷെ പഴുത്തിട്ടില്ല.
ഇപ്പൊ ഇത് കിട്ടിയെടുക്കും അതിന്.
അങ്ങോട്ട് നോക്ക്, മലണ്ണാനാണ് കേട്ടോ. അത് കാണുന്നുണ്ടോന്ന് എന്താണെന്ന് അറിയില്ല കേട്ടോ.
നമുക്ക് കേറിയാലോ? അതിന് കുടിച്ചോ?
ആ
നോക്കാം.
കണ്ടോ,
ഐ അതിന് അത് കടിച്ചുവോ?
ഈ ഒരു അത്തിപ്പഴ മരത്തുമെന്ന് കുറേ പഴം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെയാണ് ഞങ്ങൾ പറിക്കൽ കേട്ടോ.
അതാ പോണേ, അതാ
പിന്നെ ഇവിടെയാണ് ആന ഉണ്ടായിരുന്നത്. ആന ഇവിടെ നിന്നാണ് ഇങ്ങനെ പാസ് ചെയ്തിട്ട് ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയി താഴേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ.
അതാ കമറമായി വേറൊക്കെ മാമന്റെ മറ്റേ കമറമായി അവിടെ പോത്തുക്കണേ.
ഏ എന്ത് അത് പഴുത്തിട്ടൊന്നുമില്ല.
ആ ഇത് പറിച്ചിട്ടേ പ്ലീസ്.
പച്ചയാണ് പച്ചയാണ്. ഇങ്ങോട്ട് വരി, പോവുക. താഴെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. താഴെ ആന ഉണ്ട് തോന്നുന്നു കേട്ടോ. ഫോറസ്റ്റുകാരൊക്കെയാണ് തോന്നുന്നു നിൽക്കണത്.
അതായത്തുള്ള ജാതി വെള്ളം കുടിച്ച്
അങ്ങനെ മക്കൾസ് ബൈക്കിൽ ബൈക്കിലല്ല സ്കൂട്ടിയിൽ കയറിപ്പോയി കേട്ടോ. താത്താൻ്റെ മോൻ വന്നിരുന്നു. അപ്പം ഞാൻ എനിക്കുമ്പോൾ അവിടെ കയറാൻ പറ്റൂല. അപ്പോൾ ഓല് രണ്ടാളെയും കയറ്റി വിട്ടിട്ട് ഞാനിതാക്കണ് നമ്മളെ കുറുക്ക് വഴിയിലൂടെ വരികയാണ് കേട്ടോ. ഈ ഇത് കണ്ടിട്ടുണ്ടാകും ഈ വഴിയൊക്കെ കേട്ടോ. നിങ്ങൾ കുറുക്ക് വഴി ഇതാക്കണ വീടുകൾ കണ്ടില്ല, അവിടെയാണ് തോട് കാണുന്നത് കേട്ടോ. വെള്ളം പോണ കണ്ടില്ലേ. അതിൻ്റെ മേൽഭാഗത്തൊക്കെ കാടാണ് കേട്ടോ. അവിടേക്കൊന്നും ഇപ്പം ആരും പോകില്ല. പണ്ടൊക്കെ ആണെങ്കിൽ പോയിരുന്നു, ഇപ്പം ആരും അങ്ങനെ പോവലില്ല കേട്ടോ. പണ്ട് പറയുമ്പോൾ അവിടെ മേലെ തോടുണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ ഞങ്ങൾ ചെറുപ്പ കാലത്തൊക്കെ ഞങ്ങൾ തോട്ടിൽ കുളിക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പം അവിടെ തോടില്ല, ഈ ഭാ ഇവിടെയാണ് തോട് കേട്ടോ. കാണുന്നുണ്ടാവും കേട്ടോ വീഡിയോയിൽ. പിന്നെ അതാ വാഴത്തോപ്പ്, നിറയെ വീടുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളെ വീട് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഞങ്ങളെ വീട് മാത്രം പറഞ്ഞാൽ ഞങ്ങളെ വീട് മാത്രം ഉണ്ടായിരുന്നു. ഈ വീടുകളൊക്കെ ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വന്നതാണ് കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞാൽ ഇവിടെ നിറയെ കാടായിരുന്നു. കാട് പറഞ്ഞാൽ ഒരു കാൽനട വഴി മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഇതൊക്കെ കാടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇവിടെയൊക്കെ നല്ല പുരോഗമിച്ച് വന്നത്. ഇപ്പോൾ വീടും ഒക്കെ ആയപ്പോൾ ആൾക്കാരൊക്കെ ആയപ്പോൾ ഇവിടെയൊക്കെ കാടൊക്കെ ഒഴിഞ്ഞ് പോയി കേട്ടോ. ഇവിടെയൊക്കെ മുള മുളങ്കൂട്ടായിരുന്നു. ഞാൻ ഈ നടന്നു പോണ വഴിക്കൂടൊക്കെ മുളങ്കൂട്ടം കൊണ്ട് നമ്മളെ വീടൊന്നും കാണൂലായിരുന്നു. ഒരു കാടിൻ്റെ ഉള്ളിൽ എങ്ങനെ വീട് എന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ അന്ന് പറഞ്ഞാൽ ഒരു ശല്യവുമില്ല. എന്താ വെച്ചാൽ ആനൻ്റെ ശല്യം അങ്ങനത്തെ ഒരു ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കാല കാലഘട്ടമായിരുന്നു അന്നത്തെ. അന്ന് ആ കാട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു പേടിക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളെ ആന നമ്മളെ മുറ്റത്ത് കൂടെയാണ് മേഞ്ഞ് നട്ട് വളർത്തുന്ന കൊങ്ങണി എന്ന് പറയില്ലേ, ആ പൂവാണ് കേട്ടോ ഇവിടെ കാട്ടിലുണ്ടാവുന്നത്.
നടക്കുന്നത് കേട്ടോ.
ഇതാ കണ്ടോ, ഇതിന് മുള്ളുണ്ട്, അതിന് മുള്ള് കുറവായിരിക്കും കേട്ടോ. കാട്ടിലത്തെ കൊങ്ങണി പൂവാണ് കേട്ടോ അത്. നിറയെ ഉണ്ട് കേട്ടോ. രണ്ട് കളറായിട്ടുണ്ട്, റോസും പിന്നെ ഇതെന്ത് കളറാ, ഓറഞ്ച് അങ്ങനത്തെ കളറായിട്ട് റോസ് കളറായിട്ടുള്ളത്.
കേട്ടോ, രണ്ട് കളറായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇതിമത്തെ കായൊക്കെ പണ്ടൊക്കെ ഞങ്ങൾ ഇതിത്തെ കായ് ഇതാക്കണ പഴുത്ത് നിൽക്കും കേട്ടോ. സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനത്തെ കായൊക്കെ നമ്മൾ നിറയെ തിന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഫ്രൂട്ട്സും ഒക്കെ പണ്ടത്തെ. പണ്ട് നമുക്ക് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊന്നും നമുക്ക് വാങ്ങാനുള്ള കഴിവൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കുറേ കായ്കളൊക്കെ ഇതാക്കണ. ഇത് പഴുത്താൽ വേറെ കളറ്, ഒരു മുന്തിരി കളറോ കറുപ്പോ അങ്ങനെ എന്തൊക്കെ ഒരു മുന്തിരി കളറല്ല കറുപ്പ് കളറായിട്ട് വരും കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ടായിരുന്നു ഞങ്ങൾ സ്കൂൾക്കൊക്കെ പോവൽ കേട്ടോ.